അന്നത്തെ ആ ദിവസം, അതായത് ക്രീഡോത്സവം നടന്ന ആ ദിവസം നിന്നെ സൂതനായി കരുതാതെ ക്ഷത്രിയനായി അംഗീകരിച്ചിരുന്നുവെങ്കിൽ പരിതസ്ഥിതികൾ വ്യത്യസ്തമാകുമായിരുന്നു. ധനുർവിദ്യ അഭ്യസിക്കണമെന്ന് നിന്റെ പുത്രൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മഗധയിൽ ചെന്ന് വസിക്കണമെന്ന് നിർദ്ദേശിക്കൂ. സ്വന്തം മാതാപിതാക്കളെയും ജന്മഭൂമിയെയും പരിത്യജിക്കുവാൻ പറയൂ. വേദകാലഘട്ടങ്ങളിൽ ധനുർവിദ്യ അഭ്യസിക്കുക എന്നത് വ്യക്തിയുടെ കർമ്മത്തിലും സാമർഥ്യത്തിലും മാത്രം അധിഷ്ഠിതമായിരുന്നു. അതെപ്പോഴാണ് ഒരാളുടെ ജന്മത്തിൽ അധിഷ്ഠിതമായതെന്ന് ആർക്കും തന്നെ അറിയുകയില്ല. ഇത് നമ്മെപ്പോലെ അധികാരമുള്ള വ്യക്തികളുടെ അപരാധമാണ്. നാം നിന്നെ ദോഷം പറയുകയല്ല പുത്ര. എന്നാൽ ഇപ്പോൾ സമസ്ത കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം നിനക്ക് ഈ യുദ്ധം പരിത്യജിച്ചു പോകുവാൻ സാധിക്കും പുത്ര.
ഇനിയത് സംഭവ്യമാവുകയില്ല മഹാമയ. നമ്മുടെ മിത്രമാണ് നമ്മെ അപമാനത്തിൽ നിന്നും മുക്തനാക്കി ഈ ജീവിതം നൽകിയത്. അദ്ദേഹത്തെ പരിത്യജിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മൃത്യുവിനുള്ള കാരണമായി ഭവിക്കുവാൻ നാം ആഗ്രഹിക്കുന്നില്ല.
നിനക്കുചിതമെന്ന് തോന്നുന്നതെന്തോ അത് ചെയ്യൂ പുത്ര. വിധി സ്വയം തന്നെ നിർണയങ്ങൾ സ്വീകരിക്കുന്നതാണ് പുത്ര. നമ്മുടെയും നിന്റെയും ഇഷ്ടാനിഷ്ടങ്ങൾ ഒന്നുകൊണ്ട് മാത്രം യാതൊന്നും സംഭവിക്കില്ല. നിനക്ക് വിജയാശംസകൾ നേരുവാൻ നമുക്ക് സാധിക്കുകയുമില്ല. എങ്കിലും നീ മറ്റേതെങ്കിലും ആശീർവാദം ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ആവശ്യപ്പെടാം.
ഒരേ ഒരു ആശീർവാദം മാത്രം നൽകിയാലും മഹാമയൻ, നാം ജീവിതകാലം മുഴുവനും അഭിമാനം പ്രാപ്തമാക്കുവാൻ സംഘർഷം നടത്തിയിരുന്നു. നമ്മുടെ മൃത്യുവിന് ശേഷമെങ്കിലും സമൂഹത്തിൽ നമ്മുടെ നാമം ആദരപൂർവം സ്മരിക്കപ്പെടേണ്ടതാണ്. ഈ ഒരു ആശീർവാദം മാത്രം നൽകിയാലും മഹാമയൻ.
ആശീർവാദത്തിലൂടെ സമ്പത്ത് പ്രാപ്തമാവുന്നതാണ് സൂര്യപുത്ര. ചില സന്ദർഭങ്ങളിൽ സാമർഥ്യവും പ്രാപ്തമാവുന്നതിന് കാരണമാകും. എന്നാൽ ആശീർവാദത്തിലൂടെ അഭിമാനം പ്രാപ്തമാവുകയില്ലെന്നറിയുക പുത്ര.
നീ ആദരവാണിച്ഛിക്കുന്നതെങ്കിൽ വിജയിക്കുവാൻ വേണ്ടി യുദ്ധം ചെയ്യുക, വധിക്കുവാൻ വേണ്ടിയാവരുത്. മാനവരെ വധിക്കുവാൻ ചതിയും കാപട്യവും പ്രയോഗിച്ചും സാധ്യമാണ് പുത്ര. എന്നാൽ വിജയിക്കുവാൻ സാമർഥ്യം തന്നെയാണ് കാരണമായി തീരുന്നതെന്നറിയുക നീ. അങ്ങനെ ഇതിലൂടെ ആദരവും പ്രാപ്തമാവുന്നതായിരിക്കും. നാം നിന്നെ ആശീർവദിക്കുന്നു പുത്ര. നീ നിന്റെ സ്വന്തം സാമർഥ്യത്തിൽ വിശ്വാസമർപ്പിക്കുകയാണെങ്കിലും ചതിയും കാപട്യവും പ്രയോഗിക്കാതിരിക്കുകയാണെങ്കിലും തീർച്ചയായും നിനക്ക് ആദരവ് പ്രാപ്തമാവുന്നതാണ് പുത്ര.